അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എവിടെയാണെന്ന് ഇതാ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എസ് എൻ പാർക്കിൻ്റെ അടുത്തുള്ള ക്രീം സ്റ്റേഷനിലാണ്. ക്രീം സ്റ്റേഷനിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്കതെല്ലാം ടേസ്റ്റ് ചെയ്യാം. കമോൺ.
അപ്പോൾ ക്രീം സ്റ്റേഷൻ എല്ലാവർക്കും സുപരിചിതമായിരിക്കും എന്നറിയാം, കാരണം ഞാൻ തന്നെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം പിന്നെ ഞാൻ ക്രീം സ്റ്റേഷനിൽ പോയതാണ്. ഞാൻ എൻ്റെ മൂന്ന് ഫ്രണ്ട്സും കൂടിയാണ് പോയിട്ടുണ്ടായത്. ക്രീം സ്റ്റേഷൻ ഇനോഗ്രേഷൻ്റെ സമയത്ത് അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഫാമിലി ആയിട്ട് പോയപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ഏകദേശം ഒരു വൺ ഇയറിന് മേലെ ഞാൻ പോകാത്തത്. അവിടുത്തെ മെനു ആണിത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പുതിയ പുതിയ ഇടയ്ക്കിടയ്ക്ക് പുതിയ വെറൈറ്റീസൊക്കെ ഇവർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് വന്നത് ചിക്കൻ ചീസ് ഫ്രൈസ് ആയിരുന്നു. നല്ല ചീസി ആയിട്ട് ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈഡ് ചിക്കനെല്ലായിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. നിങ്ങൾ കാണുന്നത് നന്നായിട്ട് ചീസ് ഇങ്ങനെ വലിയുന്നുണ്ടായിരുന്നു. ചീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ റെസിപ്പി. ഇങ്ങനെയുള്ള ഫുഡ് ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസാണ്. നെക്സ്റ്റ് വന്നത് പെരി പെരി ചിക്കൻ പിസ്സ ആയിരുന്നു. അടിപൊളി പിസ്സ ആയിരുന്നു. കാരണം നല്ല ചീസി ആയിരുന്നു. നല്ല ഒരു ചീസ് ഹാർഡൊന്നും ഉണ്ടായിട്ടില്ല, നല്ല സോഫ്റ്റ്. നിങ്ങൾ കാണുന്നില്ല ഇങ്ങനെ വലിഞ്ഞ് വരുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. കാരണം പെരി പെരി ചിക്കൻ പിസ്സ ആകുമ്പോൾ തന്നെ ആ ഒരു എനിക്ക് അധികം എല്ലാ ഐറ്റംസും പെരി പെരി ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒന്നാമത് ഞാൻ സ്പൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. സ്പോട്ട് എല്ലാവർക്കും അറിയണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതായത് എസ് എം പാർക്കിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ക്രീം സ്റ്റേഷൻ ഉള്ളത്. നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് പോവുക.
ഇങ്ങനെല്ലാം വീണെന്നിരിക്കും കേട്ടോ, പക്ഷെ അതൊന്നും മൈൻഡാക്കാണ്ട് പിന്നെയും കഴിച്ചോണ്ടിരിക്കുക.
അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വന്നത് ചിക്കൻ ഫത്തയറാണ്. ഫത്തായർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ആ ഒരു ബ്രെഡ് നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വന്നത് ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോയും മങ്കി ബിസിനസ് ബോട്ട്, അതായത് ബനാനയും പീനട്ട് ബട്ടറിലായിട്ടുള്ള ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ സംഭവം. അങ്ങനെ തന്നെ നമ്മളെ മൊഹിറ്റോ നല്ലൊരു, എനിക്ക് അധികം മൊഹിറ്റോ കുടിക്കുമ്പോൾ എനിക്ക് ഗ്രീൻ ആപ്പിൾ മൊഹിറ്റോ ഭയങ്കര ഇഷ്ടമാണ്. കുടിക്കുമ്പോൾ നല്ലൊരു ശരിക്കും നമുക്കൊരു നന്നായിട്ടത് അനുഭവിക്കുമ്പോൾ ഒരു നല്ലൊരു വല്ലാത്തൊരു ഫീലാണ്. ഫുള്ള് നമ്മളെ തലയും ശരീരമെല്ലാം തണുക്കുന്ന പോലെ ഉണ്ടാവും അത് കഴിക്കുമ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ആ പിന്നെ പീനട്ടിൻ്റെതും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു പീ പീനട്ടിൻ്റെ ഫ്ലേവറെല്ലാം വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഇങ്ങനെ നട്ട്സെല്ലാം കടിക്കുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നൊരു വെറൈറ്റി ഐറ്റമാണ് ഡ്രൈ ഫ്രൂട്ട്സ് കുനഫ. ശരിക്കും അവിടെ കഴിച്ചതിൽ ടോപ്പ് എന്ന് പറയേണ്ട ഒരു സംഭവം ഇതാണ്. കുനഫയും അതിൻ്റെ മേലെ ചോക്ലേറ്റും ഐസ്ക്രീമും നട്ട്സും എല്ലാം ആയിട്ട് അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുനഫ സാധാ കുനഫ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റി തന്നെയാണ്. ഇത് ഇവർ ഇപ്പം അടുത്തായിട്ട് എനിക്കൊന്ന് പുതിയതായിട്ടൊരു ലോഞ്ച് ചെയ്ത സംഭവമാണ് ഈ കുനഫ, ഡ്രൈ ഫ്രൂട്ട്സ് കുനഫ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, യമ്മി ആയിരുന്നു. നമ്മൾ ഫ്രണ്ട്സെല്ലാമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ളൊരു സ്ഥലമാണ് ക്രീം സ്റ്റേഷൻ. ഞാൻ കുറേ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മീറ്റപ്പെല്ലാം ഫ്രണ്ട്സിന് നമ്മളൊരു ചറപറ എന്നുള്ളൊരു ഗ്രൂപ്പിൻ്റെ ഫ്രണ്ട്സെല്ലാമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് നല്ലൊരു പിന്നെ ഇരിക്കാനും നല്ലൊരു ഒരു ശാന്തമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു ക്രീം സ്റ്റേഷന്. ഇതാ നമ്മൾ ആ കുനഫ കണ്ടില്ലേ, മൊത്തത്തിൽ കാലിയായി. നെക്സ്റ്റ് വന്നത് കുക്കി മോൺസ്റ്റർ വന്ന ഒരു സാധനമാണ്. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഓറിയോ ബിസ്ക്കറ്റും നട്ട്സും ഐസ്ക്രീമെല്ലാം ആയിട്ട് ഒരു സംഭവം അടിപൊളിയായിരുന്നു. എനിക്കൊന്ന് ഓറിയോ ബിസ്ക്കറ്റ് ലവേഴ്സിന് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ വന്നത് കരീബിയൻ സ്നോബോൾ എന്നുള്ളൊരു സൺഡേസാണ്. അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കഴിച്ചതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ മോശം പറയാനായിട്ട് ഇപ്പം നമ്മൾ കഴിച്ചതിൽ നമുക്കൊന്നും ഒരു മോശം ഫീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല.
സ്പോട്ട് മറക്കരുത്, കണ്ണൂർ എസ് എൻ പാർക്കാണ്. കണ്ട് എന്ത് ടേസ്റ്റാണെന്നറിയാം, എല്ലാം നല്ല ആസ്വദിച്ചാണ് എല്ലാം കഴിച്ചത്. ഐസ്ക്രീംസ് ആയാലും സൺഡേസ് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു.
ഫലൂദയും നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ വന്നത് നമ്മളെ അടിപൊളി സംഭവം പെരി പെരി ചിക്കൻ സ്ട്രിപ്സ്. അത് ഒരു നല്ലൊരു സോഫ്റ്റ്, അങ്ങനെ ഭയങ്കര ക്രിസ്പി ഇല്ല, പക്ഷേ അടിപൊളി. മേലെ ഫുള്ള് മുളക് പൊടിയെല്ലാം ഇതാക്കിയിട്ട് എന്നെപ്പോലെ സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിരുന്നു. ലാസ്റ്റ് നമ്മൾ ആ അപ്പോൾ പോ ഒരു വർഷം ഒരു വർഷമായിട്ടില്ല കേട്ടോ പോയിട്ട്. അമീഷ നാട്ടിൽ വന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നത് നോട്ടി ന്യൂട്ടെല്ല ബബിളാണ്. അത് നല്ല മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അതായത് പറഞ്ഞാൽ ന്യൂട്ടെല്ലയും വാഫിളും ഐസ്ക്രീമും നട്ട്സും ഒക്കെ ആയിട്ട് ഒരു പൊളി സാധനമാണ്. എല്ലാം എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് കഴിച്ചു. എല്ലാം അടിപൊളിയായിരുന്നു. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ക്രീം സ്റ്റേഷൻ സന്ദർശിക്കുക. ഞാൻ നേരത്തെ എല്ലാം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തവണ പോയൊരു സ്ഥലമാണ്, ഫസ്റ്റ് ടൈം പോകുന്നതല്ല. അതുകൊണ്ട് പിന്നെ അവിടുത്തെ ടേസ്റ്റ് നന്നായിട്ടറിയാം. അങ്ങനെ സാൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു കാസർഗോഡ് പോകുന്നതാണ്, തിരിച്ച് പോകുന്നതാണ്. അവർ പിന്നെ നമ്മളെ കൂടെ വന്ന് കഴിച്ചിട്ട് അവർക്ക് വൈകുന്നേരം ട്രെയിനായതുകൊണ്ട് അവിടെ നിന്ന് ക്രീം സ്റ്റേഷനിൽ തന്നെ തിരിച്ചു പോയി. എന്തായാലും ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ ക്രീം സ്റ്റേഷൻ ഇതുവരെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. എന്തായാലും ട്രൈ ചെയ്യുക. കുനഫയും നോട്ടി ന്യൂട്ടെല്ല ബബിൾസും ബബിളും അതുപോലെ നമ്മളെ peri peri chicken strips, pizza എല്ലാം എന്തായാലും ട്രൈ ചെയ്യുക. അവിടെ ഫുഡ് കഴിക്കാൻ വന്ന ഒരാളുടെ ഫീഡ്ബാക്ക് നമുക്ക് കേൾക്കാം.
നമ്മൾ മൂന്ന് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. Dynamite chicken strips, dynamite nuggets, പിന്നെ ചിക്കൻ ഫത്തായർ. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഡൈനമൈറ്റ് ചിക്കൻ സ്ട്രിപ്സും പിന്നെ അതുപോലെ നഗ്ഗറ്റ്സ് ആയിരുന്നു. ഫത്തായറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. ആ, വരുത്തുന്നു.
നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല, വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോൾ അതിൽ സൗണ്ട് വന്നിട്ടില്ല, മൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ടായെന്ന് തോന്നുന്നു. ഇനി വേറെ എവിടെയും പോകണ്ട, നേരെ ക്രീം സ്റ്റേഷനിലോട്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്.
കഴിച്ചത് എല്ലാം ഒരുപാട് ഐറ്റംസ് കഴിച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. എല്ലാം അടിപൊളി ടേസ്റ്റാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, സൂപ്പറായിരുന്നു എല്ലാം. Thank you, bye.